ഞാനിപ്പോൾ കുട്ടമ്പുഴയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു വൈദ്യനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പല ചെറുപ്പക്കാർക്കും സ്ട്രോക്കിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു നാൽപ്പത് വയസ്സിന് ശേഷം അമ്പത് വയസ്സിന് ശേഷമാണ് ഈ അസുഖം എന്നൊക്കെ പറഞ്ഞാൽ തന്നെയും ഇത് വന്നു കഴിഞ്ഞാൽ പലർക്കും പല രീതിയിലുള്ള വലിയ പ്രശ്നങ്ങളാണ്. ചിലർ ആ കിടന്ന കിടപ്പിലൊക്കെ അങ്ങോട്ട് ജീവിതം താറുമാറായി പോവും. ചിലപ്പോൾ ഒരിക്കലും ഇനി തിരിച്ച് എഴുന്നേക്കില്ല എന്നുള്ള രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള പല വിധികളും ഉണ്ടാവാം. അപ്പോൾ ഇതിനെല്ലാം ഓവർകം ചെയ്തിട്ട് നമുക്ക് കയറി വരണം, ജീവിതത്തിലേക്ക് കയറി വരണം, ജീവിക്കണം. ജീവിച്ച് കാണിക്കാൻ കൊതിയില്ലാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ സ്ട്രോക്ക്, പ്രധാനമായിട്ട് സ്ട്രോക്ക് എന്ന അസുഖത്തിന് മരുന്ന് പകരുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ നിൽക്കുന്നത്, സിജി വൈദ്യൻ. കുട്ടമ്പുഴ ചന്ദനാസ് ആയുർവേദ ഫാർമസിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു വൈദ്യനാണ്. ഇരുന്നൂറ് വർഷത്തിലേറെയായിട്ട് നാലഞ്ച് തലമുറ വൈദ്യന്മാരായിട്ട് നിൽക്കുന്ന, ഇതിപ്പോൾ അടുത്ത കണ്ണി, ഏറ്റവും താഴെയുള്ള കണ്ണിയാണത്.
ഏറ്റവും താഴെയുള്ള
അപ്പോൾ നമുക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സിജി വൈദ്യ.
നമസ്കാരം.
ഞാൻ ചോദിക്കട്ടെ, ഈ സ്ട്രോക്ക് ഇപ്പോൾ പല ചെറുപ്പക്കാർക്കും വരുന്നുണ്ട്. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്കൊന്ന് ലളിതമായ രീതിയിൽ പറഞ്ഞ് ഒപ്പിക്കാമോ?
മിക്കവാ മിക്കവാറും ഉണ്ടാകുന്നത് ഓവർ പ്രഷർ പ്രഷറുള്ള ആളുകൾക്ക് ഉണ്ടാകും, സ്ട്രോക്ക് ഉണ്ടാകും.
ഉം. ഉം ഉം
രക്തത്തിൻ്റെ പാസിങ് കുറഞ്ഞിട്ട് തലച്ചോറിലേക്ക് വരുന്ന രക്തത്തിൻ്റെ പാസിങ് കുറഞ്ഞിട്ട് സ്ട്രോക്ക് ഉണ്ടാകാം.
ഉം. ഉം. ഉം.
പിന്നെ ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഈ ഫുട്ബോൾ കളിച്ച് നടക്കുന്ന കുട്ടികൾ മരത്തേക്ക് മര മരത്തേന്ന് വീഴുക, അതുപോലെ കഠിനാധ്വാനം ചെയ്യുന്ന ആളുകൾക്ക് ചതവ്, വീഴ്ച, അടി ഇടി വീഴ്ചകൾ കൊണ്ടൊക്കെ സ്ട്രോക്ക് ഉണ്ടാകാം.
ഉം. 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 ആ സിജി വൈദ്യ, നിങ്ങൾക്ക് ഒരുപാട് അവാർഡ്സൊക്കെ കിട്ടിയിട്ടുണ്ട്, ദേശീയ അവാർഡ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ അത് പ്രധാനമായിട്ട് ഏത് കാര്യത്തിനാണ് നിങ്ങൾക്ക് ദേശീയ അവാർഡ് കിട്ടിയത്?
രണ്ടായിരത്തി പതിനാലില് ഞാൻ ചെറുപ്പം തൊട്ടേ ഒരു പതിനഞ്ച് വയസ്സ് തൊട്ടേ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ്. എൻ്റെ ഫാദറും മദറും, മദറൊക്കെ പാരമ്പര്യ വൈദ്യന്മാരാണ്, കാരണന്മാരായിട്ട് എല്ലാം വൈദ്യന്മാരാണ്. ചെറുപ്പം തൊട്ടേ ചികിത്സ ചെയ്യുന്നു. അപ്പോൾ ഇത് ഈ തളർന്നു പോകുന്ന ആളുകളെ ഒരു നൂറുകണക്കിന് ആളുകൾ തളർന്നു പോയ ഡോക്ടർമാരും ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഉപേക്ഷിച്ച ആളുകളെ വന്ന് ഒത്തിരി രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അതിൽ നിന്നാണ് എനിക്ക് രണ്ടായിരത്തി പതിനാലില് Ambedkar excellency service national award കിട്ടുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ തളർന്നു പോയ ആളുകളെന്ന് പറയുമ്പോൾ ഏത് രീതിയിൽ തളർന്നു പോയ ആളുകൾ നിങ്ങളെ സ്വീകരിക്കുമോ?
ആ എല്ലാ രീതിയിലുള്ള തളർന്നു പോകുന്നു.
പോളിയോ പോളിയോ ബാധിച്ചവർ, സ്ട്രോക്ക് വന്നവർ, അതല്ലാതെ
ആ അതെ, ചെറു ചെറുപ്പ ചെറുപ്പത്തിലെ പ്രസവ കുട്ടികളുണ്ടാകുന്ന ടൈം തൊട്ട് തളർന്നോ അല്ലെങ്കിൽ വശം തളർന്നതോ ഭാഗികമായിട്ട് തളർന്ന ആളുകളെയൊക്കെയാണ് കൂടുതലായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ മുട്ട്, ഡിസ്ക് തേയ്മാനം, ഓപ്പറേഷൻ കൂടാതെ ഇപ്പോൾ വലിയ ഒരു വലിയ ചിലവില്ലാതെ നമുക്ക് രോഗികൾക്ക് നൊമ്പര വേദന ഇല്ലാതെ തന്നെ മുട്ട് ഡിസ്ക് തേയ്മാനം അത് ഹൺഡ്രഡ് പെർസെൻറ്റേജും നമ്മളിവിടെ നിസ്കരിക്കാൻ ഇരുത്തിയാണ് വിടുന്നത്.
ഉം. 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 നൂറ് ശതമാനം നിങ്ങളത് ഹാൻഡിൽ ചെയ്യോ?
നൂറ് ശതമാനവും നമുക്ക് ഇവിടെ നിസ്കരിക്കാൻ ഇരുത്തിയ ഒരു പതിനൊന്ന് പതിമൂന്ന് ദിവസം കൊണ്ട്
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ വന്ന എല്ലാ ആൾക്കാരും നൂറ് ശതമാനം മാറി
മാറാതെ ഞങ്ങൾ വിടില്ല, ഇവിടുന്ന് ആളെ വിടില്ല.
വിടൂല. അല്ല, വിടില്ല എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കാലാകാലങ്ങളോളം ചികിത്സ ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ലല്ല, അതല്ല, ഒരു കോഴ്സ് എന്ന് പറയുന്നത് പതിനൊന്ന് പതിമൂന്ന് ദിവസം അത്രയേ ഉള്ളൂ.
ഉം. അതത്ര അതിനുള്ളത് നിങ്ങൾ മാറ്റും.
ആ അതിനുള്ളിൽ നമ്മൾ ഇവിടെ നമ്മുടെ നിലത്ത് നിസ്കരിക്കാൻ അല്ലെങ്കിൽ ചെമ്പ്രം പടിഞ്ഞിരുത്തി ശേഷം പതിമൂന്ന് ദിവസം മതി.
ഉം. ഉം. ഈ പതിമൂന്ന് ദിവസം കൊണ്ട്, ഈ പതിമൂന്ന് ദിവസം കൊണ്ട് തന്നെ.
പതിമൂന്ന് ദിവസം രണ്ടാഴ്ച എന്ന് പറയുന്നത് നിസ്സാര ദിവസങ്ങളേ ഉള്ളൂ.
ഉം.
അതുകൊണ്ട് നമ്മൾ ഈ അസ്ഥികളെ, ഇപ്പോൾ അസ്ഥികൾ ഡിസ്ലൊക്കേഷൻ വന്നേക്കുന്നതാകാം, അതേപോലെ സ്ഥിരമായിട്ടുള്ള ചതവ് കൊണ്ടോ ഡിസ്ലൊക്കേഷൻ വന്നതുകൊണ്ടോ വീഴ്ച കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന അതിന് നമ്മൾ എന്ത് ചെയ്യുക, ഇളതാക്കി എടുത്തതിന് ശേഷം കറക്റ്റ് ചെയ്യുകയാണ്.
ഉം. ഉം. ഉം.
അത് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അസ്ഥികളെയും ഇളതാക്കിയതിന് ശേഷം നേരെയാക്കാം.
ഉം. ഉം. ഉം.
ഏത് ഇപ്പം നട്ടെല്ലിൻ്റെ ആണെങ്കിലും കശേരുക്കളുടെ ആണെങ്കിലും അതുപോലെ വരുന്ന മുട്ട ഡിസ്കിൻ്റെ ഏത് ഭാഗത്തുള്ളതാണെങ്കിലും നമ്മൾ ഇളതാക്കിയതിന് ശേഷം നമുക്ക് നേരെയാക്കാൻ കഴിയും.
ഉം. നേരെയാക്കാൻ പറ്റും.
നേരെ നേരെയാക്കിയതിന് ശേഷമാണ് ഈ പറയുന്നത് നമ്മൾ ഇരുത്തി വിടുന്നത്.
ആ ആ ആ ആ. അതിൻ്റെ പ്രധാന ചികിത്സ ഉഴിച്ചിലും ഏ, തിരുമ്മലൊക്കെയാണോ?
ആ അതെ, ഇള പഴയ കാലത്ത് ചെയ്യുന്ന കാരണന്മാർ ചെയ്യുന്ന ഈ മർമ്മചികിത്സ അല്ലെങ്കിൽ മർമ്മചികിത്സ മർമ്മണി ചികിത്സ ചെയ്യുന്നത് ആ ആ ആ മെത്തേ ആ കാലത്ത് ചെയ്തു വരുന്ന കാരണന്മാർ എന്ന് അന്ന് ചെയ്യുന്നു അതേ മരുന്നുകൾ അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ യോഗങ്ങൾ കറക്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കൊണ്ടാണ് റിസൾട്ട് ഉണ്ട്.
ഉം. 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 സെയിം മെത്തേഡ് തന്നെ. ഉം. ഉം.
പിന്നെ രോഗം എന്താണെന്ന് നിദാനം, രോഗം എന്താണെന്ന് മനസ്സിലാക്കി ചെയ്യുന്നത് കൊണ്ട്, രോഗത്തെ മനസ്സിലാക്കി ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും മാറ്റി വി മാറ്റിവിടാം.
ഉം. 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 ഇവിടെ വ- ഇവിടെ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ മുട്ടുവേദനയൊക്കെ ആയിട്ട് വന്ന ആൾക്കാർ എത്ര പേര് നിങ്ങൾ സുഖമായിട്ട് ഇവിടെ ഉണ്ടോ?
ഇവിടെ ഒരു ഈ ബിൽഡിങ്ങിൽ ഇപ്പോൾ ഒരു അയ്യായിരത്തിന് മുകളിൽ അയ്യാ ഈ ഇത് ഈ ഇതിൽ ലെഡ്ജറിൽ അയ്യായിരത്തിന് മുകളിൽ വന്നിട്ടുണ്ട്.
ഉം.
അതിൽ ഭൂരിഭാഗം മുട്ട് ഡിസ്ക് തേയ്മാനോ, അത് സ്ത്രീകളും പുരുഷന്മാരെ ആണെങ്കിൽ പോലും നമുക്ക് രോഗികളെ പൂർണ്ണമായിട്ടും അവർക്ക് ആശ്വാസം വന്ന് നിസ്കരിക്കാൻ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ മുട്ട് കൊടുത്തുന്നുള്ളൂ, നിസ്കരിക്കാൻ ഇരുത്തിയാണ് എന്ത് ചെയ്യുന്നത്, വിടുന്നത്.
ഉം. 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 ഉം.
ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത രോഗികൾക്ക് മുട്ട ഡിസ്ക് തേയ്മാനമുള്ള ആളുകൾക്ക് വേദനയും നൊമ്പരവും അറിയാതെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഓ, okay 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 okay.
പഴയ കാലത്ത് നമ്മുടെ കാരണന്മാർ വർഷങ്ങളോളം പരീക്ഷിച്ച് വിജയിച്ച മരുന്നുകൾ കൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രീറ്റ് ചെയ്യുന്നത്.
ആ. ഉം, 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 ഉം. ആ, ഞാൻ മറ്റൊരു ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ.
അതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിച്ചു.
ഇപ്പം നിലവിൽ സ്ട്രോക്ക് സ്ട്രോക്ക് നിങ്ങൾ എത്ര, ഇപ്പോൾ ഓരോ അസുഖത്തിനും ഓരോ കാഠിന്യവും കാഠിന്യ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഏകദേശം എത്ര നാളെടുത്താം എടുക്കാം?
സ്ട്രോക്കിന് സ്ട്രോക്ക് എന്ന് വെച്ചാൽ ഒരാൾ പലരും ഇവിടെ വരുന്നത് അഞ്ച് വർഷം, ആറ് വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷമൊക്കെ തളർന്നു കിടക്കുന്ന ആളുകളാണ്.
ഉം.
അപ്പോൾ അവരുടെ രോഗത്തിനനുസരിച്ചുള്ള മരുന്നുകൾ തയ്യാറാക്കിയാണ് ട്രീറ്റ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അതിന് നമുക്ക് ഇത്ര ദിവസമെന്നോ ഇത്ര സമയമെന്നോ പറഞ്ഞ് ട്രീറ്റ് ചെയ്യാൻ പറ്റുകയില്ല.
ഉം. അല്ല, ഞാൻ ചോദിച്ച ആ
എങ്കിൽ പോലും എങ്കിൽ പോലും നമ്മളൊരു ഇരുപത്തൊന്ന് ദിവസം, ഒരു മ അരമണ്ഡലകാലം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം, ഒരു മണ്ഡലകാലമൊക്കെയാണ് ട്രീറ്റ് ചെയ്യുന്നത് ഏകദേശം അവർക്ക്.
ആ, അപ്പോഴത്തേക്ക് ഏകദേശം ആ ആ കണക്കറിയാം അവരുടെ അസുഖത്തിൻ്റെ കാര്യങ്ങൾ, കാഠിന്യ കുറവും കൂടുതലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ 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 ഓക്കെ അതെ.
പിന്നെ അദ്ദേഹത്തിന് ഇദ്ദേഹം പണ്ട് ഇദ്ദേഹം തലമുറ തലമുറയായിട്ട് ഈ പാരമ്പര്യ വൈദ്യനാണെങ്കിൽ കൂടി തന്നെ ഇദ്ദേഹം ഇവിടെ ഒരു സ്ഥാപനമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് വെറും ആയിരം രൂപയ്ക്കാണ്. പക്ഷേ ഇന്ന് കണ്ടോ, ഇന്ന് ദേ ഇവിടെ അസുഖം മാറിയിട്ട് ദേ ഇതും ഇതൊക്കെ അസുഖം മാറിയ ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്ത ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ സ്ഥാപനങ്ങളാണ്.
സ്ഥാപനങ്ങൾ.
നിങ്ങളുടെ മുട്ട് തേയ്മാനം, നടു ഡിസ്ക് തേയ്മാനം, അതുപോലെ സ്ട്രോക്ക്, ഈ മൂന്ന് അസുഖങ്ങൾക്ക് നമ്മുടെ സിജി വൈദ്യൻ ഇവിടെ കുട്ടമ്പുഴയിലുണ്ട്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ. ഇവിടെ വന്നാൽ മതി. ഇവിടെ സിജി വൈദ്യനെ കുറിച്ചൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, ഇവിടെയുള്ള ആളുകളോട് തിരക്കി നോക്കുക. ഒത്തിരി പേരെ ചികിത്സിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ആണ് പാരമ്പര്യ വൈദ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ, ഏകദേശം ഇരുന്നൂറ് വർഷത്തെ പാരമ്പര്യം അല്ലേ വൈദ്യം?
അതെ, തീർച്ചയായിട്ടും ഞങ്ങളുടെ കാരണന്മാരെല്ലാം വൈദ്യന്മാരാണ്.
ആ
ഇനിയിപ്പോൾ ഈ തലമുറയിൽ ഞാൻ മാത്രമല്ല, എൻ്റെ സഹോദരങ്ങളും വൈദ്യന്മാരായിട്ടുള്ള ആളുകളാണ്, വൈദ്യന്മാരാണ്.
വൈദ്യന്മാരാണ്.
ഞങ്ങൾ എല്ലാ എല്ലാ മരുന്നുകളും ഞങ്ങൾ ഉണ്ടാക്കുന്ന മരുന്നുകൾ കൊണ്ട് മാത്രമാണ് ചികിത്സിക്കുന്നത്.
അപ്പം നിങ്ങൾക്ക് ഇവിടെ
അതാ പ്രത്യേകത.
ആ ഹാ ഹാ ആഹാ അപ്പോൾ ഇവർ തന്നെ ഉണ്ടാക്കുന്ന മരുന്ന് കൊണ്ട് ഇവർ തന്നെ ചികിത്സിച്ച് നിങ്ങളുടെ രോഗം ഭേദമാക്കി സന്തോഷപ്രദമായിട്ട് നിങ്ങളിവിടുന്ന് പറഞ്ഞു വിടും അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക അദ്ദേഹത്തെ. ഞാൻ ചോദിക്കട്ടെ, കോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരൻ താങ്ങാൻ പറ്റുന്ന ഒരു കോസ്റ്റാണോ നിങ്ങൾ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പോൾ നമ്മുടെ ചിരട്ടമുട്ട് അല്ലെങ്കിൽ നമ്മുടെ ഡിസ്ക് തേയ്മാനം ഇതൊക്കെയെന്ന് വെച്ചാൽ ഭയങ്കര വേദന പ്രശ്നമൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഇത് ലിഗമെൻറ്റ് പ്രശ്നമുള്ളവർ, അതുപോലെ മുട്ട് തുരന്നൊക്കെ ശസ്ത്രക്രിയ, ബോളെടുത്ത് കളയുക. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ വേണ്ട ഇല്ല വൈദ്യനെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അല്ല, ഓ തീർച്ചയായിട്ടും നമ്മളുടെ മുട്ടുകളോ ലിഗ്മെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ചറ്റമുട്ടോ മാറ്റാതെ, അല്ലെങ്കിൽ ഈ അസ്ഥികൾ ഇപ്പോൾ നമുക്ക് ഡിസ്കിന് കംപ്ലൈൻറ്റ് വന്നു, ഡിസ്ക് ബോള് ശസ്ത്രക്രിയ കൊണ്ട് മാറ്റാതെ വേദനയും നൊമ്പരം ഇല്ലാതെ തന്നെയാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, കറക്റ്റാക്കി വിടുന്നത്.
വിടുന്നത്
പൂർണ്ണമായിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് വേദന നൊമ്പരം ഇല്ലാതെ തന്നെ മാറ്റിവിടാൻ ഉറപ്പാണ്.
ധൈര്യമായിട്ട് വിശ്വസിക്കാം അല്ലേ വൈദ്യ?
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ധൈര്യമായിട്ട്.
ധൈര്യമായിട്ട് അത് കേട്ടാൽ മതി നമുക്ക്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ വൈദ്യനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞല്ലോ, ഒമ്പത് മാസം മുമ്പ് ഞാൻ പുറകെ നടന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് പിടുത്തം കിട്ടുന്നത്. അപ്പോൾ നിലവിൽ ഇദ്ദേഹം ഒത്തിരി ആളുകൾക്ക് വലിയ ഒരു ആശ്വാസപ്രദനായിട്ട് മാറിയ ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്കത് അങ്ങനെ ആവട്ടെ. എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നിങ്ങൾക്ക് നേരുന്നു. അപ്പോൾ ഇന്നൊരു എപ്പിസോഡ് കാണുകയും പ്രിയപ്പെട്ടവരെ. ബൈ.